ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്ന സുവിശേഷ ഭാഗമാണ് ഇന്നത്തെ വായന. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 12 മുതൽ 19 വരെയുള്ള സുവിശേഷ ഭാഗത്തിൽ 16 വരെയുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലന്മാരുടെ തിരഞ്ഞെടുപ്പും അതിനുശേഷം യേശുവിൻ്റെ ശുശ്രൂഷയുടെ തുടർച്ചയുമാണ് നാം കാണുന്നത്. 12 പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് അപ്പോസ്തലന്മാർ എന്ന് പേര് നൽകി എന്ന തിരുവചനത്തിലൂടെ രണ്ടു കാര്യങ്ങൾ ലൂക്ക ആവിഷ്കരിക്കുന്നു. ഒന്നാമതായി, പഴയ നിയമത്തിലെ ഇസ്രായേലിൻ്റെ അടിത്തറയായ 12 പിതാക്കന്മാരുടെ സ്ഥാനത്ത് പുതിയ ഇസ്രായേലിനെ രൂപപ്പെടുത്തുന്നു. പഴയതിനെ ഇല്ലാതാക്കിയിട്ടില്ല, അതിൻ്റെ തുടർച്ചയിലാണ് 12 പേർ നിൽക്കുന്നത്. അതുകൊണ്ടാണ് 12 എന്ന സംഖ്യ പ്രധാനപ്പെട്ടതാകുന്നത്. അവരിലൊരാൾ തൻ്റെ വിളി നഷ്ടപ്പെടുത്തിയപ്പോൾ ആ വിടവ് നികത്തുന്നത് അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിൽ അതുകൊണ്ട് തന്നെ നാം കാണുകയും ചെയ്യുന്നു. രണ്ടാമതായി, യേശുനാഥൻ അവരെ അപ്പോസ്തലന്മാർ എന്ന് വിളിച്ചു. അംബാസിഡർ എന്നോ പ്രതിനിധി എന്നോ സവിശേഷ നിയോഗദൗത്യമുള്ള കാര്യവിചാരകൻ എന്നോ അയക്കപ്പെട്ടവർ എന്നോ ആണ് അതിനർത്ഥം. യേശുവിൻ്റെ ദൈവരാജ്യ പ്രഘോഷണം തുടരുകയാണ് ഈ പ്രതിനിധി സംഘത്തിൻ്റെ മുഖ്യ ലക്ഷ്യം. യേശുവിൻ്റെ മരണവും ഉത്ഥാനവും പ്രഘോഷിക്കാനായി അയക്കപ്പെടാനുള്ളവരാണ് അവർ. അതിനെയാണ് ക്രിസ്തു സംഭവം എന്ന് വിളിക്കുന്നത്. ലൂക്കായാകട്ടെ അതിനെ ദൈവവചനം എന്ന് വിശേഷിപ്പിക്കുന്നു. യേശു സാക്ഷാത്കരിച്ച രക്ഷാസംഭവത്തെയാണ് ലൂക്ക ദൈവവചനം എന്ന് വിളിക്കുന്നത്. അത് പ്രഘോഷിക്കുകയാണ് ക്രൈസ്തവ പ്രേഷിതൻ്റെ ചുമതല. യേശുനാഥൻ മലയിൽ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്നത്. ഭക്തൻ ദൈവവുമായി സംയോജനത്തിലാകുന്ന ഇടമാണ് മല. ദൈവവുമായി ഐക്യത്തിലായ യേശുവാണ് 12 പേരെ തിരഞ്ഞെടുക്കുന്നത്. അതായത് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചാണ് ഈ തിരഞ്ഞെടുപ്പ് എന്നർത്ഥം. തൻ്റെ മെസ്സയാനിക ദൗത്യ നിർവഹണത്തിൻ്റെ സുപ്രധാന നിമിഷങ്ങളിലെല്ലാം പിതാവുമായി ചർച്ച ചെയ്യാൻ യേശു മലമുകളിലേക്ക് പോകുന്നു. രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്നു. യേശുവിൻ്റെ പ്രാർത്ഥനയിൽ അപ്പോസ്തലന്മാർ പിറന്നു വീഴുന്നു. യേശു ദൈവവുമായി ഐക്യതയിലായിരിക്കുന്ന നിമിഷത്തിലാണ് അപ്പോസ്തലൻ്റെ ജനനം. ഓർക്കുക, ലൂക്കായിൽ ക്രൈസ്തവ പ്രേഷിതനുള്ള പേരാണ് അപ്പസ്തോലൻ.
അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിൽ അവർ 12 പേരിലധികമുണ്ട്. പൗലോസിനെയും ബർന്നബാസിനെയും അപ്പോസ്തലൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. നമ്മൾ പിറന്നു വീണത് യേശുവിൻ്റെ പ്രാർത്ഥനയിൽ നിന്നാണ്. നമ്മുടെ നിയോഗ ദൗത്യം വരുന്നത് ദൈവത്തിൽ നിന്നാണ്. ഈ സുവിശേഷ ഭാഗത്തിൻ്റെ തുടർച്ചയിൽ യേശുനാഥൻ തൻ്റെ ശുശ്രൂഷ തുടരുന്നതാണ് നാം കാണുന്നത്. അതായത് തിരഞ്ഞെടുക്കപ്പെട്ട 12 പേരുടെയും മാതൃകയായി യേശുനാഥൻ ഇവിടെ നിലകൊള്ളുന്നു. രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ ചെലവഴിച്ച യേശു പ്രഭാതമായപ്പോൾ 12 പേരെ തിരഞ്ഞെടുത്തു. ഇപ്പോൾ അവരുമായി മലയിറങ്ങുകയാണ്. ശിഷ്യന്മാരുടെ ഒരു വലിയ ഗണവും വചനം കേൾക്കുന്നതിനും രോഗശാന്തി പ്രാപിക്കുന്നതിനുമായി വലിയ ജനക്കൂട്ടവും ആ സമതലത്ത് ഒരുമിച്ച് കൂടി. അശുദ്ധാത്മാക്കളാൽ പീഡിതരായവർ സുഖമാക്കപ്പെട്ടു. രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ ചെലവഴിച്ച യേശുവിൽ ദൈവത്തിൻ്റെ ശക്തി തൊട്ടെടുക്കാവുന്ന തരത്തിൽ തിളക്കമാർന്നു നിന്നു. അതിനാൽ ജനങ്ങളെല്ലാം അവനെ സ്പർശിക്കാൻ അവസരം പാർത്തിരുന്നു. പ്രാർത്ഥനയിൽ ദൈവവുമായി ഒന്നാകുന്നവൻ്റെ കരസ്പർശനം സൗഖ്യം നൽകുന്നു. അതേസമയം ദൈവത്തെ സ്പർശിച്ചിട്ടില്ലാത്തവൻ്റെ സ്പർശനം മുറിവുണ്ടാക്കുന്നു. ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, നമ്മളെല്ലാവരും തിരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യന്മാരാണ്. ഫ്രാൻസിസ് പാപ്പ നമ്മെ ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുന്നത് പോലെ നാം പ്രേഷിതരായ ശിഷ്യരാണ്. അതേസമയം തന്നെ എന്തായിരിക്കണം ഈ പ്രേഷിത പ്രവൃത്തിയുടെ അടിസ്ഥാനം? യേശുനാഥൻ കാണിച്ചു തരുന്നത് പോലെ പിതാവുമായുള്ള ബന്ധമാണ് അതിൻ്റെ അടിസ്ഥാനം. പ്രാർത്ഥനയിലൂടെ ദൈവവുമായി ബന്ധമില്ലാത്ത ഒരാൾക്ക് യഥാർത്ഥത്തിൽ യേശുവിനെ പ്രഘോഷിക്കുവാൻ സാധിക്കുകയില്ല. അതിനാൽ ഇവിടെ താൻ തിരഞ്ഞെടുത്ത 12 അപ്പോസ്തലന്മാർക്കും യേശുനാഥൻ ഉചിതമായ ഒരു മാതൃക നൽകുകയും ചെയ്യുന്നു. നമ്മുടെ അനുദിന ജീവിതത്തിലും ദൈവവുമായുള്ള നിരന്തരമായ ബന്ധം കാത്തു സൂക്ഷിക്കാം. അതിൻ്റെ പിൻബലത്തിൽ അവിടത്തെ പ്രഘോഷിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.